പ്രളയത്തിന് സമാനമായ സാഹചര്യമാണ് ഇന്ന് കൊച്ചി തമ്മനത്ത് കണ്ടത്. വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ ടാങ്ക് തകർന്നു. അതോടെ പ്രദേശത്ത് പന്ത്രണ്ടര ലക്ഷത്തിന്റെ നാശനഷ്ടമാണ് ഉണ്ടായത്. കൊച്ചി കോർപ്പറേഷനിലെ മുപ്പത് ശതമാനം പ്രദേശങ്ങളിലും ചേരാനല്ലൂർ പഞ്ചായത്തിലും തൃപ്പൂണിത്തുറ നഗരസഭയിലും കുടിവെള്ള വിതരണത്തെ അടക്കം ഇത് ബാധിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് എസ് എസ് ശരൺ പറയും.
കൊച്ചി നഗരത്തിന്റെ മുപ്പത് ശതമാനം പ്രദേശങ്ങളിലേക്കും വെള്ളമെത്തിക്കുന്നത് തമ്മനത്ത് നിന്നാണ്. ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ ടാങ്ക്, അതായത് നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ടാങ്കാണ് തകർന്നത്. ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ലിറ്ററാണ് സംഭരണശേഷി. ഇതിൽ ഒരു കോടി പത്ത് ലക്ഷം ലിറ്റർ സമീപത്തെ വീടുകളിലേക്ക് കുത്തിയൊലിച്ചെത്തി. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചോട് കൂടിയാണ് ടാങ്ക് തകർന്നത്. വെള്ളം ആദ്യമെത്തിയത് ഈ വീട്ടിലേക്കാണ്. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കും കാറുമൊക്കെ തന്നെ ഒലിച്ചു പോയി. ഗേറ്റും മതിലും തകർന്ന നിലയിലാണ്. അങ്ങനെ ഈ പ്രദേശത്തെ പതിനഞ്ചോളം വീടുകൾക്കാണ് കനത്ത നാശനഷ്ടമുണ്ടാക്കിയത്. ജനസാന്ദ്രത കൂടിയ പ്രദേശത്താണ് ടാങ്ക് പൊട്ടിയത്. ഇവിടെ വീടുകൾ മാത്രമല്ല, കുടുംബാരോഗ്യ കേന്ദ്രം വരെയുണ്ട്. ഈ കെട്ടിടങ്ങൾക്കും കനത്ത നാശമാണ് വിതച്ചിരിക്കുന്നത്. നിലവിൽ നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കുകയാണ് ജില്ലാ ഭരണകൂടം. ഇതിനുശേഷം നഷ്ടപരിഹാരം ഉറപ്പാക്കാനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത്.
എന്തെല്ലാം ഡാമേജസ് ആയിട്ടുണ്ട്, ಅದಕ್ಕೆ എന്തെല്ലാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതെന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ത്വരിതഗതിയിൽ we will ensure that the work starts.
ആളുകൾ ഉറങ്ങിക്കിടന്ന സമയത്താണ് വീടുകളിലേക്കടക്കം വെള്ളം ഇരച്ചു കയറിയത്. ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter S S Saran, in reporter, Kochi.